ഇടതുപക്ഷ സർക്കാർ എന്തിനു വേണ്ടിയാണ് ഏറ്റവും കൂടുതൽ പണം ചിലവഴിക്കുന്നത് എന്ന് ചോദിച്ചാൽ അത് പരസ്യത്തിനാണ്. മുഖ്യന്റെ തല വെച്ചുകൊണ്ടുള്ള എത്രയെത്ര പത്രപരസ്യങ്ങൾ. മുഖ്യനും മന്ത്രിമാർക്കും ആകെ മൊത്തം ഇടതുപക്ഷത്തെയും വെള്ള പൂശുന്നവരായി റിപ്പോർട്ടർ അടക്കമുള്ള സ്വകാര്യ മാധ്യമങ്ങൾക്ക് കോടികളാണ് ഈ സർക്കാർ വാരിക്കോരി കൊടുക്കുന്നത്. അത്തരത്തിലാണ് ഡോക്ടർ അരുൺകുമാർ അടക്കമുള്ളവർ വാർത്തകൾ എന്ന വ്യാജേന പിണറായി സ്തുതി പാടുന്നത്. മോദിക്ക് വേണ്ടി സ്തുതിഗീതം പാടുന്നവരെ ഗോദി മീഡിയ എന്ന് പറയുന്ന ഇക്കൂട്ടർ പിണറായിയെയും കൂട്ടരെയും പൊക്കിപ്പിടിച്ച് പാർട്ടി ചാനലായി മാറുകയാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം നടന്ന ഒരു പൊതുപരിപാടിയിൽ മുഖ്യമന്ത്രിക്ക് വേണ്ടി രഹസ്യമായി ചാരനായി പണിയെടുക്കുന്ന ഒരു പ്രമുഖ മാധ്യമപ്രവർത്തകനെ പൊതുസമൂഹത്തിന്റെ മുന്നിൽ വലിച്ചു പുറത്തിട്ട് കുടയുകയാണ് ഒരു പ്രമുഖ വനിത. മലയാളികൾ മുഴുവൻ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന സദസ്സിൽ ഒരു കൂസലുമില്ലാതെയാണ് മുഖ്യന്റെ ചാരന്റെ മുഖം മൂടി വലിച്ച് കീറപ്പെട്ടത്. ആ രംഗങ്ങൾ ഒന്ന് കാണാം.
എനിക്ക് സത്യം പറഞ്ഞാൽ മാധ്യമങ്ങൾ വിമർശിക്കപ്പെടുന്നതിൽ ഒരു വിഷമവുമില്ല. കാരണം മാധ്യമങ്ങൾ വിമർശിക്കപ്പെടണം. മാധ്യമങ്ങൾ വിമർശിക്കുന്നു, മാധ്യമങ്ങളും വിമർശിക്കപ്പെടണം. മാധ്യമങ്ങൾ വിമർശിക്കപ്പെടുന്നതിനെ കുറിച്ചേ അല്ല ഞാൻ പ്രയാസപ്പെടുന്നത്, അല്ലെങ്കിൽ എനിക്ക് ഉത്കണ്ഠ ഉണ്ടാക്കുന്നത് വേറൊന്നുമല്ല.
അല്ല, പക്ഷേ ഈ നമ്മൾ മാധ്യമലോകവും മാധ്യമപ്രവർത്തകരും മാധ്യമങ്ങളെ വിമർശിക്കാൻ വേണ്ടി വെറുതെ വിമർശിക്കുകയാണ് എന്ന് പറയുന്ന നിലയുണ്ട്.
ഞാനങ്ങനെ കരുതുന്നില്ല. അത് വെച്ചാൽ പ്രതിരോധിക്കാൻ വേണ്ടി ചിലപ്പം അന്യോന്യം വിമർശനം അല്ലെങ്കിൽ ആക്രമണം, ഒരു പരിധിവരെ ആക്രമണമൊക്കെ നടക്കുമായിരിക്കും. പക്ഷേ ചില ഇരട്ടത്താപ്പുകൾ നമുക്ക് കാണാതിരിക്കാൻ പറ്റില്ല. ഇപ്പോൾ നേരത്തെ ശരത്ത് പറഞ്ഞു, ഈ ശബരിമലയിൽ രണ്ടാമത് നടന്ന ഭക്തജന സംഗമത്തിന്റെ വേദിയിൽ വെച്ചൊരു സ്വാമി, നമുക്ക് ആർക്കും അറിഞ്ഞുകൂടാത്ത, ഇപ്പോഴും നമ്മുടെ മെയിൻ സ്ട്രീമിലേക്ക് നമ്മൾ അംഗീകരിച്ചിട്ടോ ഇരിപ്പിടം കൊടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ലാത്തൊരു സ്വാമി വർഗീയത പറഞ്ഞു. ആ വർഗീയത പറഞ്ഞതിനെ കേരളത്തിലെ മാധ്യമങ്ങൾ വളരെ സ്വാഭാവികമായൊരു കാര്യമായി റിപ്പോർട്ട് ചെയ്തു എന്ന് പറഞ്ഞു. അതിൽ എനിക്കൊരു പ്രശ്നമുള്ളത്, ഈ സ്വാമി പറഞ്ഞ വർഗീയത മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു, അത് കേസായി, വാർത്തയായി. പക്ഷേ വർഗീയത എന്ന് പറഞ്ഞാൽ എന്താണ്? മറ്റൊരു വിഭാഗത്തോട് വെറുപ്പുണ്ടാക്കുന്നത്. അത്രയും വിചാരിച്ച് അത്രയും അറിഞ്ഞാൽ മതിയല്ലോ നമുക്ക്. വേറൊരു മനുഷ്യനോട്, വേറൊരു മതവിഭാഗത്തോട് വെറുപ്പുണ്ടാക്കുന്നതാണല്ലോ വർഗീയത എന്ന് പറയുന്നത്.
അപരമത വിദ്വേഷമാണ്.
അതെ ആണല്ലോ. വെറുപ്പുണ്ടാക്കുന്ന എന്താണോ അത് വർഗീയത. ഈ ഏറ്റവും കൂടുതൽ കേരളത്തിൽ ഇപ്പോൾ പരസ്യമായി വർഗീയത പറയുന്ന ആരാണ്? നിങ്ങൾ ആരോ ചോദ്യത്തിന് ഉത്തരം പറയില്ല. കാരണം അതിലൊരു സൗകര്യക്കുറവുണ്ട്. ഓക്കെ. എന്നിട്ട് ഇതിന് തൊട്ട് മുൻപ് നടന്ന, അതായത് ഇപ്പോൾ നമ്മൾ മാധ്യമങ്ങൾ ശരിയായി റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്ന് വിമർശിക്കുന്ന ഭക്തജന സംഗമത്തിലെ സ്വാമിയുടെ പ്രസംഗത്തിന് തൊട്ട് മുൻപ് നടന്ന സർക്കാർ സ്വയം സംഘടിപ്പിച്ച ശബരിമലയിലെ പമ്പയിലെ അയ്യപ്പ സംഗമത്തിൽ ഈ വർഗീയത പറയുന്ന കേരളത്തിലെ ഒരു കാരണവുമില്ലാതെ, ഒരരക്ഷിതാവസ്ഥയുടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ശ്രദ്ധ പിടിച്ചു പറ്റേണ്ടോ ഒന്നും ആവശ്യമില്ലാതെ കേരളത്തിൽ മനുഷ്യനെ തമ്മിൽ തല്ലിക്കാൻ പറ്റുന്നത്ര വിഷം പറയുന്ന സമുദായ നേതാവ് വന്നത് ആരുടെ കാറിലാണ്? ആരുടെ കാറിലാണ്?
ആരുടെ കാറിലാണ്? ഞാൻ ചോദിക്കുന്നത് എന്താണ് ആ വർഗീയതയോട് കേരളത്തിന്റെ സമീപനം എന്താണ്? സാറ് പറഞ്ഞ ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ സമീപനം എന്താണ്? അത് വർഗീയതയല്ലേ? ഒരു മിനിറ്റ് ഞാൻ പൂർത്തിയാക്കട്ടെ. ആ വർഗീയതയോട് നമ്മുടെ സമീപനം എന്താണ്? നിങ്ങൾ മാധ്യമങ്ങൾ അങ്ങനെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഭയങ്കര ഈസിയാണല്ലോ. ശരി, അടുത്തത്, കേരളത്തിലെ മുഖ്യമന്ത്രിയുടേതായിട്ടൊരു അഭിമുഖം രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഇടതുപക്ഷ രാഷ്ട്രീയ നിലപാടുകൾ സ്വീകരിക്കുന്ന ഒരു പത്രത്തിൽ അടിച്ചു വന്നു. ഒരു അഭിമുഖം കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ പേരിൽ വന്ന അഭിമുഖമാണ്. മുഖ്യമന്ത്രി അത് നിഷേധിച്ചിട്ടില്ല. ആ അഭിമുഖത്തിൽ ഒരു വാചകം ഉണ്ടായിരുന്നു. കേരളത്തിലെ ഒരു ജില്ലയെ അവിടുത്തെ ഒരു സമുദായത്തെ സംശയിക്കാൻ പറ്റുന്ന തരത്തിൽ, ഞാൻ ആരുടെയും പേരോ എന്തെങ്കിലും പറയാൻ ഉദ്ദേശിക്കുന്നില്ല, ഒരു സമുദായത്തെ സംശയിക്കാൻ എല്ലാ തരത്തിലും പറ്റുന്ന തരത്തിലുള്ള ചില പരാമർശങ്ങൾ കേരളത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞു എന്ന് ഇന്ത്യയിൽ തന്നെ ഏറ്റവും വിശ്വാസ്യതയുള്ള പത്രങ്ങളിലൊന്നിൽ അടിച്ചു വന്നു. കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് അത് നിഷേധിച്ചിട്ടില്ല. ആ വിവാദമാകുന്നത് വരെ അത് ഞാൻ പറഞ്ഞതല്ലാതെ എന്തായാലും കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ഒരഭിമുഖം ഒരു പത്രത്തിൽ അടിച്ചു വന്നാൽ മുഖ്യമന്ത്രി പറഞ്ഞത് തന്നെയാണോ പ്രസിദ്ധീകരിച്ചതെന്ന് നോക്കാൻ കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് ആളില്ല എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ പ്രസ് സംവിധാനം എന്താണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഇവിടെ അത് ചോദ്യം ചെയ്യപ്പെട്ടില്ല, തിരുത്തപ്പെട്ടില്ല. ഞാൻ പറയാത്തതാണ് പറഞ്ഞതെന്ന് നിങ്ങൾ തിരുത്തു കൊടുക്കണം എന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടില്ല. പോട്ടെ, അത് കഴിഞ്ഞ് പത്രം വിശദീകരിച്ചു, വിവാദമായപ്പോൾ പത്രം വിശദീകരിച്ചു. അത് മുഖ്യമന്ത്രി പറഞ്ഞതല്ല, മുഖ്യമന്ത്രിയുടെ കൂടെ ഈ അഭിമുഖം ഏർപ്പാടാക്കി തന്ന ഒരു PR agency പറഞ്ഞതാണ്. കേരളത്തിലെ ജനങ്ങളെ മുഴുവൻ പ്രതിനിധീകരിക്കുന്ന നമ്മുടെ മുഖ്യമന്ത്രിയല്ലേ? ആ മുഖ്യമന്ത്രിയുടെ പേരിൽ അദ്ദേഹം പറയാത്ത ഒരു സമുദായത്തെയും ഒരു ജില്ലയെയും സംശയത്തിൽ, ഒരു പ്രദേശത്തെയും സംശയത്തിൽ നിർത്തുന്ന പരാമർശങ്ങൾ വന്നിട്ട് അതേത് PR agency എങ്ങനെ കൊടുത്തു, ആരാണ് ആ വാചകങ്ങളുടെ ഉപജ്ഞാതാവെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയൂ? ഈ ഇരിക്കുന്ന ആർക്കെങ്കിലും അറിയാമോ? നമുക്കറിയാമോ? അറിയില്ല. അങ്ങനെ ആ വർഗീയതയോട് നമുക്ക് കുഴപ്പമില്ല. അപ്പോ വർഗീയത തരാതരം പോലെ ഇഷ്ടമുള്ളതുപോലെ പ്രയോഗിക്കുന്ന കാര്യത്തിൽ സത്യം പറഞ്ഞാൽ എനിക്ക് കേരളത്തിലെ ജനങ്ങളെ നല്ല വിശ്വാസമാണ് സാർ. ഇത്രയും കുത്തിത്തിരിപ്പുകൾ ഉണ്ടായിട്ടും ഓരോ ദിവസവും വന്നു വീഴുന്ന ചൂണ്ടകളുടെ മുന്നിൽ അവർ പിടിച്ചു നിൽക്കുന്നുണ്ടല്ലോ. അവർക്കിപ്പോഴും ജാതിയും മതമല്ല എന്ന് നേരത്തെ പറഞ്ഞ പോലെ സഹോദരരെ പോലെയല്ല, അവർ സഹോദരങ്ങളായിട്ടാണ് നിൽക്കുന്നത് കേരളത്തിലെ ജനങ്ങൾ. പക്ഷെ എനിക്ക് കേരളത്തിലെ രാഷ്ട്രീയ നേതൃത്വത്തെ തീരെ വിശ്വാസമില്ല, സത്യമായിട്ടുമില്ല.
ഓക്കെ, ഇതില്
ഈ അയ്യപ്പ സംഗമം ഉണ്ടല്ലോ, സർക്കാർ സംഘടിപ്പിച്ച അയ്യപ്പ സംഗമം, അയ്യപ്പ സംഗമത്തിനെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത് ശരിയായ രീതിയിലല്ല എന്ന് എനിക്കും അഭിപ്രായമുണ്ട്. എന്ന് വെച്ചാൽ Thank you പറയുന്നതിന് മുമ്പ് മുഴുവൻ കേൾക്കണം.
thank you.
അതായത് കേരളത്തിലെ ജനങ്ങൾ ശബരിമലയുടെ പേരിൽ കേരളത്തിൽ വലിയ സംഘർഷം ഉണ്ടാക്കി. സംഘപരിവാറിന് അങ്ങനെ ഒരു സംഘർഷം ഉണ്ടാക്കാൻ സാധ്യമായ പരിസരം ഉണ്ടാക്കി കൊടുത്തത് ആരാണ്, എന്തിനാണ്, ഏത് വഴിയിലാണെന്ന് മനസ്സിലാക്കാൻ മാത്രം ബോധമുള്ളവരാണ് മലയാളികൾ എന്ന് ഞാൻ വിചാരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ആ അയ്യപ്പ സംഘം അത് കഴിഞ്ഞിട്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നു, അതും കഴിഞ്ഞു. കേരളത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വന്നു. കേരളത്തിലെ ജനങ്ങൾ ആ ട്രാപ്പിൽ വീണില്ല എന്ന് തെളിയിച്ചു. അതിനുശേഷം സർക്കാർ ഒരു അയ്യപ്പ സംഗമം കൊണ്ടുവരികയാണ്. എന്തിനാണ്? എന്താണ് ഉദ്ദേശം? ശബരിമലയിലെ വികസനം ചർച്ച ചെയ്യാനാണ്. അത് കേട്ട് അതാ പറഞ്ഞത് വിഴുങ്ങി അവിടെ ചെന്ന് വികസനം ചർച്ച ചെയ്യാൻ കൂട്ടുനിന്ന മാധ്യമങ്ങളോട് എനിക്ക് സത്യമായും നല്ല വിമർശനമുണ്ട്. അവിടെ സർക്കാർ ഇടപെട്ട് ഇപ്പൊ അയ്യപ്പ സംഗമം സംഘടിപ്പിക്കുന്നത് എന്തിനാണെന്ന് അതിന്റെ രാഷ്ട്രീയം പറഞ്ഞിട്ടല്ല കേരളത്തിലെ മാധ്യമങ്ങൾ ചർച്ച ചെയ്തത്. സർക്കാരിന്റെ ദുഷ്ടലാക്ക് ചർച്ച ചെയ്യാതെയാണ് കേരളത്തിലെ മാധ്യമങ്ങൾ അതിനെ സമീപിച്ചതെന്ന് എനിക്ക് ശക്തമായ വിമർശനമുണ്ട്. ഏറ്റവും ഒടുവിൽ ശരത്ത് പറഞ്ഞു, പുരോഗമന വിരുദ്ധമായ നിലപാട് കേരളത്തിലെ മാധ്യമങ്ങൾ സ്വീകരിക്കുന്നു എന്ന്. NSS കഴിഞ്ഞ ദിവസം പറഞ്ഞത് സർക്കാർ ശബരിമലയിൽ തെറ്റ് തിരുത്തി, അതുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ സർക്കാരുമായി സഹകരിക്കുന്നതെന്നാണ്. എന്താണ് തെറ്റ് ശരത്? പുരോഗമന വിരുദ്ധം എന്നാണ് ശരത് ഉപയോഗിച്ച വാക്ക്. അതായത് ശബരിമലയിൽ യുവതീ പ്രവേശം ആകാം എന്ന നിലപാട് സർക്കാർ തിരുത്തി എന്ന് NSS അവകാശപ്പെടുകയാണ്. ഓക്കെ, കേരളത്തിലെ ഒരു CPM നേതാവും മുഖ്യമന്ത്രിയോ പാർട്ടിയോ സർക്കാരോ ആരും തിരുത്തിയിട്ടില്ല. NSS പറയുന്നതാണ് ഇപ്പോൾ സർക്കാരിന്റെ നിലപാട്. ഓക്കെ, യുവതീ പ്രവേശ നിലപാട് ശരിയല്ല എന്ന് സർക്കാരിന്റെ ഇപ്പോ സർക്കാർ ആ തെറ്റ് മനസ്സിലാക്കി തിരുത്തി എന്ന് NSS അവകാശപ്പെടുകയാണ്. പുരോഗമനം ഏതായിരുന്നു? ഏതായിരുന്നു കേരളത്തിന്റെ പുരോഗമനം? കേരളത്തിലെ സ്ത്രീകളുടെ മുന്നിൽ നേരത്തെ പറഞ്ഞില്ലേ, നവോത്ഥാനം ഉണ്ടാക്കാൻ വേണ്ടി പോയപ്പോഴാണ് അന്നാണ് SNDP general സെക്രട്ടറിയെ കൂടെ കൂട്ടിയതെന്ന് പറഞ്ഞല്ലോ. എന്നിട്ട് ആ നവോത്ഥാനത്തിന് എന്ത് സംഭവിച്ചു? കേരളത്തിലെ സ്ത്രീകളുടെ മുന്നിൽ അന്ന് പറഞ്ഞ 4 വോട്ടിന് വേണ്ടി വാക്ക് മാറ്റില്ല എന്ന് പറഞ്ഞിട്ട് എന്ത് സംഭവിച്ചു? ഏത് തെറ്റാണ് സർക്കാർ തിരുത്തിയത്? ഏത് പുരോഗമനത്തെക്കുറിച്ചാണ് ഇപ്പൊ നമ്മൾ സംസാരിക്കുന്നത്? ഇതാണ് പുരോഗമനം.
അല്ല, ഇതിനകത്ത്
എനിക്ക് ശരിക്കും കേരളത്തിലെ മാധ്യമങ്ങൾ ഒരു വികസന സെമിനാർ കാണുന്ന അത്രയും ഉദാസീനമായി അയ്യപ്പ സംഗമം പോയി അതിന്റെ രാഷ്ട്രീയം ചർച്ച ചെയ്യാതെ അവിടെ കണ്ട ആളുകളുടെ എണ്ണം എടുത്ത് പോകുന്നു എന്ന് എനിക്ക് ശരിക്കും വിമർശനമുണ്ട്. ഞാൻ അതിനോട് യോജിക്കുന്നു.
ഇതിന്റെ രണ്ട് ഭാഗങ്ങൾ ഒരു നിമിഷം. ഇതിന്റെ
അതായത് ഞാൻ 2.5 വർഷം കരിയറിന്റെ തുടക്കത്തിൽ 2.5 വർഷം ജോലി ചെയ്തത് ഇന്ത്യ വിഷനിലാണ്. നമ്മളെ അന്ന് സാർ പിണറായി വിജയൻ CPM സംസ്ഥാന സെക്രട്ടറി വിളിച്ചുകൊണ്ടിരുന്നത് മാധ്യമ സിൻഡിക്കേറ്റ് എന്നാണ്. CPM തകർക്കാൻ വേണ്ടി VS പക്ഷത്തിനോടൊപ്പം ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്ന കുൽസിത ബുദ്ധിയുള്ള സ്ഥാപനം എന്നാണ്, ഗൂഢാലോചന നടത്തുന്ന പക്ഷം ചേർന്ന് പ്രവർത്തിക്കുന്ന സ്ഥാപനമെന്നാണ് ഇന്ത്യ വിഷനെ അന്ന് വിശേഷിപ്പിച്ചുകൊണ്ടിരുന്നത് അല്ലേ? നമ്മളന്ന് അങ്ങനെ ഒരു ഗൂഢാലോചന നടത്തിയിരുന്നോ?
ഇന്ത്യ വിഷനൊന്നും വിശേഷിപ്പിച്ചിട്ടില്ല. മാധ്യമ സിൻഡിക്കേറ്റ് ഉണ്ട് എന്നേ പറഞ്ഞു.
ഏറ്റവും കൂടുതൽ വിളിച്ചിരുന്നത് നമ്മളെയാണ്.
പൊതുവിൽ പറഞ്ഞതല്ലേ? പൊതുവിൽ
ഏറ്റവും കൂടുതൽ വിളിച്ചിരുന്നത് ആ
നോ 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 നോ,
ഷാനി, പൊതുവിൽ പറഞ്ഞതാണ്,
മാധ്യമപ്രവർത്തകരുടെ പേരടക്കം നമ്മുടെ
അല്ല അല്ല
പൊതുവിൽ പറഞ്ഞു.
സീനിയർ. ഞാൻ ചോദിക്കുന്ന ഇത്രയേ ഉള്ളൂ.
ഫാക്ച്വൽ എറർ വേണ്ട, നമുക്ക് ചർച്ച ചെയ്യാം. നോക്കൂ, മാധ്യമ സിൻഡിക്കേറ്റ് എന്ന പ്രയോഗം പിണറായി വിജയൻ നടത്തിയിരുന്നു.
അല്ല, ഞാൻ ചോദിക്കുന്ന ഇത്രയേ ഉള്ളൂ.
ആ മാധ്യമ സിൻഡിക്കേറ്റിൽ ആര് എന്നുള്ള ചോദ്യത്തിന് പിണറായി വിജയൻ മറുപടി പറഞ്ഞിട്ടില്ല. പിണറായി വിജയന്റെ അന്നത്തെ രാഷ്ട്രീയമായ ബോധ്യം എന്ന് പറയുന്നത് കേരളത്തിൽ ഒരു മാധ്യമ സിൻഡിക്കേറ്റ് ഉണ്ട് എന്നുള്ളതായിരുന്നു.
ആ മാധ്യമ സിൻഡിക്കേറ്റിന്റെ കാര്യത്തിൽ ഈ കൂട്ടത്തിൽ ഇന്ത്യ വിഷനെ കുറിച്ച് അന്ന് CPM നിലപാടെന്തായിരുന്നു?
CPM-നെ തകർക്കാൻ ശ്രമിക്കുന്ന മാധ്യമ സ്ഥാപനം എന്നായിരുന്നോ? അത് ശരിയായിരുന്നോ?
അല്ല, അങ്ങനെ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ഉണ്ട്, ഞാൻ കേട്ടിട്ടുണ്ട്. ഞാനന്ന് അവിടെയാണല്ലോ ജോലി ചെയ്യുന്നത്.
അല്ല, എന്താ കോട്ട് ചെയ്യൂ.
എപ്പോഴും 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 എവിടെയും അന്ന് റിപ്പോർട്ടിങ്ങിൽ ഉണ്ടായിരുന്ന ഞങ്ങൾ നേരിടേണ്ടി വന്നത് ഇപ്പം മനോരമയെക്കുറിച്ച് ശ്രീ MV Nikesh Kumar പറയുന്ന അതേ വാചകമാണ്. നിങ്ങൾ ഒരു പക്ഷം ചേർന്ന് CPM-നെ തകർക്കാൻ ശ്രമിക്കുന്നു. അതുകൊണ്ട് മലയാള മനോരമയെക്കുറിച്ച് കാലാകാലങ്ങളായി നിങ്ങളിത് പറഞ്ഞുകൊണ്ടേയിരിക്കും. മലയാള മനോരമ മലയാള മനോരമയുടെ ജോലി ചെയ്യും, CPM CPM-ന്റെ ജോലി ചെയ്യും. അതവിടെ ഇരിക്കട്ടെ. മാത്രമല്ല, മലയാള മനോരമയുടെ എഡിറ്റോറിയൽ പൊസിഷൻ പറയാൻ മാത്രമുള്ള റോൾ എനിക്കില്ല. പിന്നെ ഒരു കാര്യം കൂടിയുള്ളത്, ഞാൻ മാധ്യമപ്രവർത്തനത്തിൻ്റെ തുടക്കകാലത്ത് നമുക്ക് ആശയവ്യക്തത ഇല്ലാതിരുന്നൊരു കാലത്ത് ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാകുമ്പോൾ ഏറ്റവും കൃത്യമായി ഒരു വാചകം ഞങ്ങളുടെ ഗുരുസ്ഥാനീയരായ ആളുകൾ പറഞ്ഞു തന്നത് എനിക്ക് ഓർമ്മയുണ്ട്. സർക്കാരിനെ അനുകൂലിക്കാനും സർക്കാരിന് വേണ്ടി വാർത്തകൾ എഴുതാനും സർക്കാരിൻ്റെ വികസന പ്രവർത്തനങ്ങൾ പ്രചരിപ്പിക്കാനും ജനങ്ങളുടെ പണം കൊടുത്ത് നടത്തുന്ന ഒരു ഡിപ്പാർട്ട്മെന്റ് ഇവിടെയുണ്ട്. അത് PR ഡിപ്പാർട്ട്മെന്റാണ്. മാധ്യമങ്ങളുടെ പണി അതല്ല. അന്ന് അങ്ങനെ പറഞ്ഞു തന്ന ആൾക്കാരാണ് ഇന്ന് സ്റ്റേജിൽ എൻ്റെ കൂടെ ഇരിക്കുന്നത്. ഞാൻ ഇന്നും അത് മറന്നിട്ടില്ല, ഇനിയും അത് മറക്കാൻ ഉദ്ദേശിക്കുന്നുമില്ല. സർക്കാരിൻ്റെ പ്രചാരണം നടത്തണമെങ്കിൽ സർക്കാർ സർക്കാരിൻ്റെ നമ്മുടെ പണം എടുത്തിട്ട് PR department വഴി നടത്തിക്കോളും, നടത്തും. മാധ്യമങ്ങളുടെ പണി സർക്കാരിൻ്റെ വികസന പ്രവർത്തനങ്ങളുടെ പ്രചാരകരാകുകയല്ല. ചെറുതാണെങ്കിലും വലുതാണെങ്കിലും തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുക എന്നുള്ളത് തന്നെയാണ്. ദേശീയ തലത്തിൽ മാധ്യമങ്ങൾ മോദി സർക്കാരിനെ അനുകൂലിച്ച് വാഴ്ത്തുപാട്ടുകളുമായിട്ട് നടക്കുമ്പോൾ ഗോദി മീഡിയ എന്ന് ആക്ഷേപിക്കുന്നവർക്ക് കേരളത്തിലെ പിണറായി സർക്കാരിനെ എന്തുകൊണ്ടാണ് കുറച്ചുകൂടി മാധ്യമങ്ങൾക്ക് പുകഴ്ത്തിക്കൂടെ എന്ന് ചോദിക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ അത് ചോദിക്കുന്നവരുടെ പ്രശ്നമാണ്, കേരളത്തിലെ മാധ്യമങ്ങളുടെ പ്രശ്നമല്ല.
ഉണ്ട്.
ശരത്ത് ചോദിച്ചില്ലേ പറഞ്ഞൊക്കെ എഴുതിയെടുത്തോന്ന്. ഞാൻ ജോലി തുടങ്ങിയത് എങ്ങനെയാണെന്ന് ഇവിടെ ഉള്ളവർക്ക് അറിയുമോന്നറിയില്ല.
അതുകൊണ്ട് ഞാൻ വെറുതെ പറഞ്ഞതല്ല അത്.
ഈ പറയുന്നതൊക്കെ കേട്ട് നികേഷ് സാറ് പറഞ്ഞത് കേട്ട് ഇന്ത്യ വിഷനിലാണ് ഞാൻ മാധ്യമപ്രവർത്തനം തുടങ്ങുന്നത്. കേട്ട് മനസ്സിൽ എഴുതി വെച്ച് അത് ഹൃദയത്തിൽ പകർത്തി തുടങ്ങിയതാണ്. അത് തന്നെയാണോ ഇപ്പോഴും മാധ്യമപ്രവർത്തനത്തിൻ്റെ അടിസ്ഥാന പാഠങ്ങൾ എന്ന് ഒരുപക്ഷെ സാറിനോട് തന്നെ ഒന്നുകൂടി ചോദിക്കാൻ എനിക്ക് കിട്ടുന്നൊരവസരമായിട്ട് കൂടിയാണ് ഞാനതിനെ കാണുന്നത്. ഇപ്പോൾ നമ്മുടെ സ്വാഗത പ്രസംഗത്തിൽ, സമ്മേളനത്തിലെ സ്വാഗത പ്രസംഗത്തിൽ നേരത്തെ സംസാരിച്ചപ്പോൾ പറഞ്ഞല്ലോ, ഒരു മരണവാർത്ത, ഒരാൾ മരിച്ചു എന്നൊരു വാർത്ത മാധ്യമങ്ങളിൽ വന്നാൽ പോലും അത് വിശ്വസിക്കാൻ കഴിയാത്ത ഒരു കാലം. അത് സത്യം പറഞ്ഞാൽ മാധ്യമപ്രവർത്തനം, ഏത് തലത്തിലുള്ള മാധ്യമപ്രവർത്തനമാണെങ്കിലും അതിനേക്കാൾ വലിയൊരു വിമർശനം, അതിനേക്കാൾ വലിയൊരു ചോദ്യം നമുക്ക് നേരിടാനില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഒരു സന്ദർഭം ഞാൻ ഓർക്കുകയാണ്, ഇന്ത്യ വിഷനിലുള്ളപ്പോഴാണ്, സാറ് മറന്നിട്ടുണ്ടാവില്ല. അന്ന് മുൻ രാഷ്ട്രപതിയായിരുന്ന KR Narayanan അന്തരിച്ചു എന്നൊരു വാർത്ത ഇന്ത്യ വിഷന് കിട്ടുന്നു. ഇന്ത്യ വിഷൻ ആ വാർത്ത ബ്രേക്ക് ചെയ്യുന്നു.
ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അന്നും ഇന്നും നമ്മൾ ആദ്യം ചെയ്യുന്നത് എല്ലാ പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാക്കളുടെയും മന്ത്രിമാരുടെയൊക്കെ റിയാക്ഷൻ എടുക്കും, അവരുടെ ഓർമ്മകൾ എടുക്കും, എന്താണ് എന്ന് പറയാം. അപ്പം ഞാനന്ന് തിരുവനന്തപുരം ബ്യൂറോയിൽ റിപ്പോർട്ടിങ്ങിലാണ്. എന്നോട്, ഞാൻ പേര് പറയുന്നില്ല, അന്നത്തെ വളരെ പ്രധാനപ്പെട്ട ഇന്നും വളരെ സജീവമായി നിൽക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ പ്രതികരണം എടുക്കാൻ പറയുന്നു. ഞാൻ ഓടിച്ചെന്നു, മൈക്ക് മാത്രം വെച്ചാൽ മതി, ചോദ്യം ചോദിക്കണ്ട. KR നാരായണനെ കുറിച്ചുള്ള അവരുടെ സുദീർഘമായ ഓർമ്മകളും, അദ്ദേഹം ഇപ്പോൾ ഏറെക്കാലം രോഗബാധിതനായിട്ടാണ് മരിക്കുന്നത്, പക്ഷേ ഇപ്പോൾ അദ്ദേഹം വിട വാങ്ങുന്നതിലുള്ള അഗാധമായ നഷ്ടത്തെക്കുറിച്ചും അദ്ദേഹം ഒരു 10-15 മിനിറ്റ് നിർത്താതെ സംസാരിക്കുന്നു. അപ്പോഴേക്ക് ഡെസ്കിൽ നിന്ന് വീണ്ടും കോൾ വരുന്നു, മരിച്ചിട്ടില്ല എന്നാണ് മിലിറ്ററി ഹോസ്പിറ്റലിൽ നിന്ന് പറയുന്നത്, നമുക്ക് ആ വാർത്ത പിൻവലിക്കേണ്ടി വരും എന്ന് പറയുന്നു. അങ്ങനെ ഞാൻ ധൃതിപ്പെട്ട് ഓഫീസിലേക്ക് തിരിച്ചു വരുന്നു. ഉടനെ ഈ നേതാവ് വിളിച്ചുകൊണ്ടേയിരിക്കുകയാണ്, നിങ്ങളത് കൊടുത്തിട്ടില്ലല്ലോ, ലൈവ് അല്ലല്ലോ, കൊടുത്തിട്ടില്ലല്ലോ. കാരണം അദ്ദേഹം അനുസ്മരിച്ചു പോയി, തൊണ്ടയിടറി കണ്ണ് നിറഞ്ഞൊക്കെയാണ് സംസാരിച്ചത്. അപ്പോഴാണ് KR Narayanan മരിച്ചിട്ടില്ല എന്ന വാർത്ത വീണ്ടും വരുന്നത്. പക്ഷേ സത്യത്തിൽ KR Narayanan മരിച്ചിരുന്നു. മിലിറ്ററി പ്രോട്ടോകോൾ പ്രകാരം മിലിറ്ററി അറിയിക്കാതെ അല്ലെങ്കിൽ ഔദ്യോഗികമായൊരു വാർത്താക്കുറിപ്പ് ഇറക്കാതെ അത് പ്രസിദ്ധീകരിക്കാൻ പാടില്ല എന്നുള്ളതായിരുന്നു വ്യത്യാസം. അതുകൊണ്ട് ആ പ്രോട്ടോകോൾ പാലിച്ചില്ല എന്നുള്ളതായിരുന്നു പ്രശ്നം. അന്ന് സത്യം പറഞ്ഞാൽ മാധ്യമങ്ങൾക്ക് തെറ്റിയോ? ഇല്ല, മാധ്യമങ്ങൾക്ക് ആ വാർത്ത കിട്ടി, ആ വാർത്ത ശരിയായിരുന്നു. പക്ഷേ ആ വാർത്ത തെറ്റാണ് എന്ന് പറഞ്ഞ് അന്ന് എക്സിക്യൂട്ടീവ് എഡിറ്ററായിരുന്ന MV Nikesh Kumar സ്ക്രീനിൽ വന്ന് അദ്ദേഹം അതിനെക്കുറിച്ച് സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞു, എന്തുകൊണ്ടാണ് ഞങ്ങൾക്ക് ഈ വാർത്ത പിൻവലിക്കേണ്ടി വരുന്നത്, ഞങ്ങളത് കൊടുക്കുന്നില്ല എന്ന് പറയുന്നു. അതിനുശേഷം നേരത്തെ ഫോണിലൊക്കെ പ്രതികരിച്ച ആളുകളൊക്കെ വളരെ സങ്കടത്തോടെ, അയ്യോ ഞാൻ പ്രതികരിച്ചു പോയല്ലോ, ഇനി എന്ത് ചെയ്യും എന്നുള്ള അവരുടെ വിഷമം നമ്മൾ കാണുന്ന, എന്നാൽ ആർക്കാണ് അതിൽ, അതെ അതെ, അതുകൊണ്ട് മാത്രം രക്ഷപ്പെട്ടതാണ്.
ഇന്നത്തെ പോലെ അത്ര സോഷ്യൽ മീഡിയ ഇല്ലാതിരുന്നത് കൊണ്ട് രക്ഷപ്പെട്ടു.
പക്ഷെ അന്ന് ഞാൻ വിചാരിക്കുന്നതിൽ ആരുടെ ഭാഗത്തും തെറ്റുപറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ അദ്ദേഹം സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞപ്പോൾ ഒരു വാക്ക് ഉപയോഗിച്ചു, ഒരു മരണവാർത്ത മാധ്യമങ്ങളിൽ കണ്ടാൽ അത് ഷെയർ ചെയ്യാൻ പറ്റാത്ത, അവിടെ അതിൻ്റെ ഉത്തരവുണ്ട്. കാരണം അത് ഷെയർ ചെയ്യാനാണ് നിങ്ങൾ നോക്കുന്നത്. ഒരു വാർത്ത നിങ്ങൾ അറിഞ്ഞു, മരണവാർത്തയാണ്, അത് ഉടനെ നിങ്ങൾക്ക് ഷെയർ ചെയ്യണം, അത് ഷെയർ ചെയ്യാൻ വേണ്ടിയാണ് നിങ്ങൾ നോക്കുന്നത്. ആ അടിസ്ഥാന കൗതുകത്തിലാണ് മാധ്യമങ്ങളും പ്രവർത്തിക്കുന്നത്. ഒരു കാര്യം അറിഞ്ഞു, ആ കാര്യം എത്രയും വേഗം മറ്റുള്ളവരെ അറിയിക്കുക. ആ കൗതുകത്തിൽ നിന്നാണ് മാധ്യമ പ്രവർത്തനത്തിന്റെ അടിസ്ഥാന പാഠം നിൽക്കുന്നത്. അവിടെ നിന്നാണ് പിന്നീട് രാഷ്ട്രീയം, അതിലെ ചുമതലകൾ, പ്രതിബദ്ധത, സാമൂഹ്യ നിലപാടുകൾ, അതൊക്കെ കടന്നു വരുന്നത് ആ കൗതുകത്തിൽ നിന്ന് പുറത്തേക്ക് നമ്മളതിനെ കെട്ടി ഉയർത്തുമ്പോഴാണ്. നേരത്തെ MTയുടെ കാര്യവും ശരത്ത് പറഞ്ഞു. അടുത്തിടെ നികേഷ് സാറ് തന്നെ MT മരിച്ചപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് ഇന്ത്യ വിഷൻ്റെ മേധാവി എന്ന നിലയിൽ, ഇന്ത്യ വിഷൻ്റെ സാരഥി എന്ന നിലയിലുള്ള MTയെക്കുറിച്ചുള്ള ഓർമ്മക്കുറിപ്പ് എഴുതിയപ്പോഴാണ് സത്യത്തിൽ ഞാനും ഓർക്കുന്നത്, മാതൃഭൂമി ആഴ്ച പതിപ്പിൽ. അപ്പോഴാണ് ഞാനും അത് ഓർക്കുന്നത്. കാരണം എൻ്റെ കരിയറിൽ എനിക്ക് പറയാവുന്ന ഏറ്റവും അഭിമാനകരമായൊരു കാര്യം, ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ലാത്തതും എന്നാൽ ആ കുറിപ്പിലൂടെ മാത്രം ഓർമ്മിച്ചതുമായ ഒരു കാര്യം, സാറ് പറഞ്ഞ പോലെ സംഭവബഹുലമായൊരു ഏടുണ്ടായിരുന്നില്ല. മാധ്യമപ്രവർത്തനത്തിൽ വരുന്നതിന് മുമ്പ് വളരെ സാധാരണമായൊരു കർഷക കുടുംബത്തിൽ നാട്ടിൻപുറത്ത് ഒരു ഡ്രൈവറുടെ മകളായി ജനിച്ച KSU SFI തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് അറിയാതെ പലതവണ നികേഷ് സാറിൻ്റെ അടുത്ത് തന്നെ നന്നായി ചീത്ത കേട്ടിട്ടുള്ള ഒരാളാണ് ഞാൻ. പഠിച്ചാണ്, പിന്നീടാണ് മാധ്യമപ്രവർത്തനത്തിൽ വന്നിട്ടാണ് രാഷ്ട്രീയം പഠിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ഇൻ്റർവ്യൂ, ഇന്ത്യ വിഷൻ്റെ ഇൻ്റർവ്യൂ, ഞങ്ങൾ ട്രെയിനിയായിട്ട് ഇൻ്റർവ്യൂ ബോർഡിലേക്ക് ചെല്ലുന്നു. എനിക്ക് MV Nikesh കുമാറിനെ അറിയില്ല. അദ്ദേഹം കോറിഡോറിലൂടെ പോകുമ്പോൾ എല്ലാവരും ഒരു ശബ്ദം ഉണ്ടാക്കുന്നുണ്ട്, സിനിമാ താരങ്ങളെ കാണുമ്പോൾ ഉള്ളതുപോലെ. ഹാ, എനിക്ക് ആ എക്സൈറ്റ്മെൻറ്റ് ഷെയർ ചെയ്യാൻ പറ്റുന്നില്ല, കാരണം ഞാൻ അദ്ദേഹത്തെ കണ്ടിട്ടില്ല, കാരണം അതിനു മുമ്പ് ഞാൻ വാർത്താ ചാനലുകൾ കണ്ടിട്ടില്ല. അപ്പോൾ അത് ആ ഇൻ്റർവ്യൂ ബോർഡിലേക്ക് കയറുമ്പോൾ എൻ്റെ ശ്വാസം നിലച്ചു പോയത് അവിടെ ഇരിക്കുന്ന ആരെ എനിക്കറിയില്ല. അത് നമുക്കൊരു കോൺഫിഡൻസ് ആണ് ഒരു ജോലിയുടെ ഇൻ്റർവ്യൂവിന് വേണ്ടി ചെല്ലുമ്പോൾ ആരെ അറിയാത്തതിൻ്റെ ധൈര്യമുണ്ട്. പക്ഷേ MT Vasudevan Nair ഉണ്ടായിരുന്നു ആ കൂട്ടത്തിൽ. ഏതാണ്ട് ശ്വാസം നിലച്ച് ശബ്ദം നിലച്ച പോലെയാണ് ഞാൻ ചെന്ന് ആ ഇൻ്റർവ്യൂ ബോർഡിന് മുന്നിലിരിക്കുന്നത്. MT ആണ് ഞങ്ങളെ ഇൻ്റർവ്യൂ ചെയ്തത്. അപ്പോൾ MT interview ചെയ്താൽ എന്താണ് വ്യത്യാസം? MT interview ചെയ്തതുകൊണ്ട് ഈ കരിയറിൽ ഞാനിപ്പോൾ 23 വർഷം തികയുന്നതേ ഉള്ളൂ. ആ കരിയറും ഒരുപാട് സംഭവബഹുലമായിരുന്നു എന്നൊന്നും അവകാശപ്പെടില്ല. പക്ഷേ എന്താണ് MT interview ചെയ്ത ഒരു ജേർണലിസ്റ്റായി തുടക്കം കുറിക്കാൻ അവസരം ലഭിച്ച ഒരാളെന്ന നിലയിൽ എന്താണ് ചെയ്തതെന്ന് ചോദിച്ചാൽ, ഏത് ജേർണലിസ്റ്റും ചെയ്യേണ്ട ഒരു കാര്യം ഇന്നും വിട്ടുവീഴ്ചയില്ലാതെ ചെയ്യുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ ഉത്തരം. ഞാൻ ഒരിക്കലും ഈ ജോലിയോട്, ഈ ദൗത്യത്തിനോട്, ജേർണലിസം എന്ന് പറയുന്നൊരു വെറും ജോലിയാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഈ ദൗത്യത്തിനോട് ഒരിക്കലും ഞാൻ ചതി കാണിച്ചിട്ടില്ല, ഇനിയും കാണിക്കില്ല. അത് മാത്രമേ ഉള്ളൂ. അത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഓർക്കേണ്ടിടത്ത് ഓർക്കാനും ഓർമ്മപ്പെടുത്താനും കഴിയുന്ന തരത്തിൽ ആ ബാധ്യതയെ, ആ ഉത്തരവാദിത്വത്തിനെ അങ്ങനെ തന്നെ കണ്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നു. അതിന് സാധിക്കില്ല എന്നറിയുന്നൊരു നിമിഷത്തിൽ അത് നിർത്തും എന്നത് മാത്രമേ എനിക്ക് അതിനെക്കുറിച്ച് പറയാനുള്ളൂ. വലിയ വാക്കുകൾ അതിനപ്പുറത്തേക്കില്ല. പക്ഷേ ഇപ്പോൾ മാധ്യമപ്രവർത്തനം പുതിയ കാലത്ത് നേരിടുന്ന വെല്ലുവിളികൾ എന്താണെന്ന് ചോദിച്ചാൽ, അതിനും ഞങ്ങളുടെ തൊട്ടു മുമ്പ് നടന്ന മനോഹരമായ സെഷനിൽ ശ്രീ PN Gopikrishnan പറഞ്ഞതുപോലെ, പോലെ എന്നത് പോലെ ആകൂ. ജേർണലിസം പോലെ ചിലത് കണ്ടുകൊണ്ടിരിക്കുന്നു, അതിനിടയിൽ ജേർണലിസമാണ് എന്നുറച്ച് വിശ്വസിച്ചുകൊണ്ട് ജോലി ചെയ്യേണ്ടി വരുന്നൊരു വെല്ലുവിളി ഇപ്പോൾ മലയാള മാധ്യമ രംഗത്തുണ്ട്. അതില്ലാന്ന് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. ജേർണലിസം പോലെ ചിലതിനോട് നമുക്ക് മത്സരിക്കേണ്ടി വരുന്നു. ജേർണലിസം അവിടെ നിൽക്കുന്നുണ്ട്, പക്ഷേ അതങ്ങനെ തന്നെ നിൽക്കും എന്നുള്ള വിശ്വാസത്തിലാണ് നമ്മളൊക്കെ മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ എന്താണ് മാധ്യമപ്രവർത്തനം നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളി എന്ന് ആ ഫീൽഡിനകത്ത് നിന്ന് നോക്കുമ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം ഉദാസീനതയാണ്. വേറെ പറയുന്നതൊക്കെ വെറുതെയാണ്, ഒഴുകഴിവാണ്, വെറും ഒഴുകഴിവാണ്, ഉദാസീനതയാണ്. ശരിക്കും വെല്ലുവിളികൾ ഏറ്റെടുത്ത് പ്രവർത്തിക്കാൻ കഴിയുന്ന സാഹചര്യം ഇന്നും മലയാള മാധ്യമ ലോകത്തുണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിന് സാധിക്കാതെ അല്ലെങ്കിൽ അതിന് മെനക്കെടാതെ ഏതെങ്കിലും തരത്തിലുള്ള കാരണങ്ങൾ എടുത്തു വെച്ച്, അല്ലെങ്കിൽ ആ എല്ലാ കാലത്തും മാധ്യമങ്ങൾ വിമർശനം നേരിട്ടിട്ടുണ്ട്, എല്ലാ കാലത്തും ഭരണകൂട രാഷ്ട്രീയത്തിൻ്റെ എതിർപക്ഷത്താണ് മാധ്യമങ്ങൾ നിന്നിട്ടുള്ളത്, ഭരണകൂട രാഷ്ട്രീയത്തിനെ പിന്തുടരുന്ന ആളുകൾ ചീത്ത വിളിച്ചിട്ടുണ്ട്. അത് അങ്ങനെ തന്നെ ആയിരിക്കും, അങ്ങനെ തന്നെ ആയിരിക്കുകയും വേണം. പക്ഷേ അതിനുള്ള അത്യധ്വാനം ചെയ്യാതെ, അതിനുള്ള വഴികൾ തേടാതെ പരിഭവിച്ചിട്ട് കാര്യമില്ല എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. ലോകം മാറും, മീഡിയം മാറും, പുതിയ പുതിയ രീതികൾ വരും. പക്ഷെ അപ്പോഴൊക്കെ ജേർണലിസത്തിൻ്റെ അടിസ്ഥാന പാഠം അതേപോലെ നിൽക്കും. ഞങ്ങളെപ്പോഴും പരസ്പരം പറയുന്ന ഒറ്റ കാര്യം പറഞ്ഞുകൊണ്ട്, ഞാൻ ഒരു വാചകം പറഞ്ഞുകൊണ്ട് ഞാനത് അവസാനിപ്പിക്കാം. ഒരു വാർത്ത കൊടുക്കാതിരിക്കാൻ നിങ്ങൾക്ക് ഒരുപാട് കാരണങ്ങൾ കിട്ടും. ഇപ്പോഴത്തെ കേന്ദ്ര ഭരണകൂടത്തിൻ്റെ രാഷ്ട്രീയം, അറിഞ്ഞും അറിയാതെയും പ്രകടമായിക്കൊണ്ടിരിക്കുന്ന സെൻസർഷിപ്പ്, കേരളത്തിൽ ഭരണകൂട രാഷ്ട്രീയത്തിനോട് അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ട് നിൽക്കുന്ന മാധ്യമങ്ങൾ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ, എവിടെയാണെങ്കിലും മാധ്യമങ്ങൾ പ്രതിപക്ഷത്തായിരിക്കണം എന്നുള്ളത് മറന്നുകൊണ്ട് പ്രവർത്തിക്കുക, അങ്ങനെ നൂറായിരം കാരണങ്ങൾ ഒരു വാർത്ത കൊടുക്കാതിരിക്കാനുള്ള കാരണമായി നമുക്ക് കിട്ടും. ഒരു വാർത്ത കൊടുക്കാതിരിക്കാൻ നൂറായിരം കാരണങ്ങൾ കിട്ടും. വാർത്ത കൊടുക്കാൻ ഒരൊറ്റ കാരണം മതി, അത് വാർത്തയാണ് എന്നത് മാത്രം. ആ ഓർമ്മയുള്ള ആളുകളൊന്നും ഈ കാലത്ത് നമ്മൾ നേരിടുന്ന പ്രതിസന്ധികളെക്കുറിച്ച് സംസാരിക്കുകയായിരിക്കില്ല ചെയ്യുക. കയ്യിൽ കിട്ടുന്ന ഒരു വാർത്ത മുന്നിൽ വരുന്ന പ്രതിസന്ധികൾ മറികടന്നുകൊണ്ട് കൊടുക്കാതിരിക്കാൻ, അത് പുറത്തെത്താതിരിക്കാനുള്ള സമ്മർദ്ദങ്ങൾ വരുമ്പോൾ അതെങ്ങനെയെങ്കിലും ഏതെങ്കിലും വഴിക്കൊക്കെ, നമ്മുടെ തന്നെ മാധ്യമത്തിലൊന്നും ആയിരിക്കണം എന്നൊന്നുമില്ല, എവിടെയെങ്കിലും അത് പുറത്തു വരാനുള്ള ശ്രമം നടത്തുന്ന മാധ്യമ പ്രവർത്തകർ മാധ്യമ ലോകത്തെ മുന്നോട്ട് കൊണ്ടുപോകും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ശരത്.